തോൽവിയേറ്റുവാങ്ങാൻ പത്മരാജന്റെ ജീവിതം ഇനിയും ബാക്കി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
തോൽവിയേറ്റുവാങ്ങാൻ പത്മരാജന്റെ ജീവിതം ഇനിയും ബാക്കി. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് തോൽവി നേടി റെക്കോർഡിട്ട കുഞ്ഞിമംഗലം സ്വദേശിയും തമിഴ്നാട് സേലത്ത് താമസക്കാരനുമായ ഡോക്ടർ പത്മരാജൻ ഇക്കുറി മത്സരിക്കാനെത്തിയത് ജന്മനാട്ടിൽ നിന്നു തന്നെ. കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ ഒന്നാം വാർഡായ എടാട്ട് ഒന്നിൽ നിന്നുമാണ് ഇക്കുറി മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുവാൻ തുടങ്ങുന്ന ദിവസം രാവിലെ 11:15-ന് തന്നെ ആദ്യ പത്രിക ഡോക്ടർ പത്മരാജന്റേത് തന്നെ. വരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറി വിനോദ് എം പിക്ക് പത്രിക നൽകി. മത്സരിക്കാനുള്ള 2000 രൂപയും കെട്ടിവെച്ച് റസീറ്റും വാങ്ങി. പ്രശസ്തരായ നിരവധി പേർക്കെതിരെ പത്രിക നൽകി തോൽവി ഏറ്റുവാങ്ങി ഇലക്ഷൻ കിങ്ങായി ഇപ്പോൾ അറിയപ്പെടുന്നു. ലിംക ബുക്കിലും ഗിന്നസ് ബുക്കിലും ഇടം നേടിക്കഴിഞ്ഞു. പത്മശ്രീ പുരസ്കാരത്തിന് അപേക്ഷയും നൽകിക്കഴിഞ്ഞു. സ്വന്തം മണ്ഡലമായ മേട്ടൂരിൽ നിന്നും 1988-ൽ മത്സരിച്ചാണ് തുടക്കം കുറിച്ചത്. പത്മരാജൻ തന്നെ ആ കഥയൊക്കെ പറയട്ടെ.
ഞാൻ ഡോക്ടർ പത്മരാജൻ. ഞാൻ 1988 മുതൽ കൊണ്ട് നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയതാണ്. ഇന്ന് ഞാൻ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ 251-ാമത്തെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ഇതുവരെ വാജ്പേയി, നരസിംഹറാവു, ജയലളിത, കരുണാനിധി, എ കെ ആന്റണി, വയലാർ രവി, യെഡിയൂരപ്പ, ബംഗാരപ്പ, എസ് എം കൃഷ്ണ, വിജയ് മല്യ, സദാനന്ദ ഗൗഡ, ജഗദീഷ് ഷെട്ടർ, സിദ്ധരാമയ്യ, தற்போதைய രാഷ്ട്രപതി ദ്രൗപദി മുർമു, ധൻഖർ, ഇപ്പോൾ സി പി രാധാകൃഷ്ണൻ, ഇവർക്കൊക്കെ എതിരെ നോമിനേഷൻ കൊടുത്ത് റെക്കോർഡിട്ടുള്ള ആളാണ്. ഒരു കാലത്തും ജയിക്കരുത്, തോൽക്കുക മാത്രം. 1988-ൽ മേട്ടൂർ മണ്ഡലത്തിൽ തുടങ്ങിയതാണ് ഈ ദൗത്യം. ഇതുവരെ 251-ാമത്തെ നോമിനേഷൻ കൊടുക്കാനാണ് ഇന്ന് ഗ്രാമപഞ്ചായത്തായ കുഞ്ഞിമംഗലം വന്നിരിക്കുന്നത്. 1991-ൽ എന്നെ ആന്ധ്രമാന്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി. അന്ന് നിയമം മാറ്റി എനിക്ക് വേണ്ടി. ഒരാൾ ഒരു കടത്തി കഴിഞ്ഞാൽ ഇലക്ഷൻ നിർത്തില്ല എന്നുള്ള അതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ 1996-ൽ 5 സ്റ്റേറ്റ് ചെന്നിട്ട് 8 സ്ഥലങ്ങൾ മത്സരിച്ചപ്പോൾ 2 സ്ഥലത്തേ മത്സരിക്കാവുന്നുള്ള റൂള് വരാൻ ഞാനാണ് കാരണം. 1996-ൽ കേരള, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, പാണ്ടിച്ചേരി 5 MP, 3 MLA. അത് കൊടുത്തപ്പോഴാണ് ചട്ടം മാറ്റിയത്. 2 സ്ഥലത്തേ മത്സരിക്കാമെന്നുള്ള റൂള് വരാൻ ഞാനാണ് കാരണം. അതുപോലെ എൻ്റെ മകനെ 3.5 വയസ്സിൽ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ ആർക്ക് വേണമെങ്കിലും സമർപ്പിക്കാം, സ്ക്രൂട്ടിനി മാത്രമേ അത് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു അവയർനെസ് ആയിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്.
വെക്കാനുള്ള തുക വലിയ തുക.
ഇതുവരെ ഞാൻ 1 കോടി രൂപ ഇതിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. 88-ൽ തുടങ്ങിയതാ, 37 കൊല്ലായി. 1 കോടി രൂപ ഞാൻ ഇതുവരെ ചെലവ് ചെയ്തു.
ഇതെന്റെ സ്വന്തം പൈസയാണ് സാർ. ഇത് ആരുമില്ല. ഞാൻ സാധാരണ ഒരു പഞ്ചറകട വെച്ചിട്ട് അങ്ങനെ ഉപജീവനം മാർഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കളിയാക്കലും മറ്റുള്ള ഗേലിയുമാണ്. ഇതൊക്കെ ഒരു ഇതിനെ കൊണ്ട് ഇന്ന് ഗിന്നസ് ബുക്കിൽ എൻട്രി ആയി 2004-ല്. ഇപ്പോൾ പത്മശ്രീ അപ്ലൈ ചെയ്തിട്ടുണ്ട്. Limca Book of Records, Asia Book of Records, Delhi Book of Records, ഇങ്ങനെയുള്ള എല്ലാവരും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതെ, തോൽക്കുന്നത് സുഖമാണ്. കാരണം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ അവിടെ നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാനില്ല. തോൽക്കുക മാത്രമേ നിങ്ങൾക്ക് എപ്പും അനുഭവിക്കാൻ പറ്റൂ. അതാണ് എൻ്റെ ദൗത്യം. ഞാൻ ഇലക്ഷൻ കിങ് ഫെയിലിയർ എന്ന പാർട്ടികളുടെ ഒരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, അത് ഡൽഹിയിൽ.
ഇതിനകം 251 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ചില മത്സരങ്ങളിൽ വോട്ടും നേടിയിട്ടുണ്ട്. മത്സരിക്കുന്നതിനായി 1 കോടി രൂപയോളം ചെലവായതായി അദ്ദേഹം പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പത്രിക നൽകാനെത്തിയപ്പോൾ രാഷ്ട്രീയ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയ കഥയും പറഞ്ഞു. മീശയും ചുരുട്ടി ബാഡ്ജും ധരിച്ച് പ്രത്യേക വേഷത്തിലാണ് പത്മരാജൻ എത്തിയത്. ശബരിമലയിലെ അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തകനാണ്. പത്രിക നൽകി നേരെ വിട്ടത് ശബരിമലയിലേക്ക്. എന്തായാലും മരിക്കുന്നതുവരെ തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ പത്രിക നൽകാൻ താൻ ഉണ്ടാകുമെന്ന് ഡോക്ടർ പത്മരാജൻ പറഞ്ഞു.
തോൽക്കാനായി ജനിച്ചവൻ ഇലക്ഷൻ കിങ് ഡോക്ടർ പത്മരാജൻ ഇപ്പോൾ ഒന്നാം വാർഡിൽ, കുഞ്ഞിമംഗലം ജന്മനാട്ടിലെ ഒന്നാം വാർഡിൽ മത്സരിക്കാനാണ് ഇവിടെ എത്തിയത്. മത്സരത്തിലേക്ക് നോമിനേഷൻ കൊടുക്കാനാണ് എത്തിയത്. ഏകദേശം 251-ഓളം നോമിനേഷൻ കൊടുത്ത് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഒരാളാണ് ഡോക്ടർ പത്മരാജൻ. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കുഞ്ഞിമംഗലത്ത് നിന്നും പത്മരാജനോടൊപ്പം ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. 9946747570.